പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്കുമുള്ള അറിയിപ്പെത്തി. നിലവിൽ പെൻഷൻ 6 മാസം കുടിശ്ശികയായത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ ബാധിച്ചതിനാലാണ് പുതിയ അറിയിപ്പ്. 2024 ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി മുതൽ വിതരണം ചെയ്യാൻ പോകുന്നത്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന തുക ഒന്നോ രണ്ടോ ഗഡുക്കൾ ഒരുമിച്ച് നൽകി തീർക്കാനാണ് സർക്കാരിന്റെ പുതിയ നടപടി. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ വീതവും ഓണത്തോടനുബന്ധിച്ച് രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതമോ വിതരണം ചെയ്ത് തീർക്കാനാണ് തീരുമാനം. നിലവിലുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ നടപടി. ജനുവരി മാസത്തിലെ പെൻഷൻ തുകയാണ് ജൂൺ മാസം അവസാനത്തോടുകൂടി, അതായത് 26 മുതൽ വിതരണം ആരംഭിക്കുന്നത്. വിതരണ നടപടിക്രമങ്ങൾ ജൂൺ മാസം 26-ന് തന്നെ ആരംഭിക്കും. വിവിധ സ്കീമുകളിലെ കേന്ദ്രവിഹിതം കൂടി കൂട്ടിച്ചേർത്ത് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.